ചില ആളുകൾക്ക് എത്ര പൈസ കിട്ടിയാലും മതിയാവില്ല. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഇളയരാജ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ. പുള്ളിക്കാരൻ മ്യൂസിക് ഡയറക്ഷൻ നടത്തിയിട്ടുള്ള പാട്ടുകൾ ആരെങ്കിലും കക്കൂസിൽ പാടിയാൽ പോലും പുള്ളിക്കാരൻ അതിന് കോപ്പിറൈറ്റിന്റെ കേസ് കൊടുക്കും, അതിന് നഷ്ടപരിഹാരം തരാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഈ ഒരു പ്രവണത കുറേ കാലങ്ങളായിട്ട് അങ്ങേര് തുടർന്ന് പോരുന്നുണ്ട്. അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സിംഗിൾ ബെഞ്ച് വിധി ഉള്ളതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും അങ്ങേരുടെ പാട്ട് പാടുകയോ മൂളുകയോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അങ്ങേര് പോയി അവിടെ കേസ് കൊടുക്കും, നഷ്ടപരിഹാരം ചോദിക്കുകയും ചെയ്യും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മഞ്ഞുമ്മൽ ബോയ്സിലെ കൺമണി അൻപോട് കാതൽ ആ പാട്ടിന് വേണ്ടിയിട്ട് ഇതേപോലെ കോപ്പിറൈറ്റിന്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്കോ റെക്കോർഡിംഗ് സ്റ്റുഡിയോയ്ക്കെതിരെ ഈ ഇളയരാജ കൊടുത്തിട്ടുള്ള ഒരു കേസിൽ സിംഗിൾ ബെഞ്ച് കൊടുത്തിട്ടുള്ള ഒരു വിധിയുടെ ബലത്തിലാണ് ഇപ്പോൾ അങ്ങേരെ എല്ലാ പാട്ടുകൾക്കും ഇതേപോലെ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യുന്നത്. ഇപ്പോൾ ആ വിധിക്കെതിരെ സ്റ്റുഡിയോ ഹയർ കോടതിയിൽ അപ്പീൽ പോയിട്ടുണ്ട്. 1970 മുതൽ 90 വരെയുള്ള കാലഘട്ടത്തിൽ ഇളയരാജ രചിച്ചിട്ടുള്ള സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ള പാട്ടുകളിൽ ശരിക്കും ഇളയരാജയ്ക്ക് അവകാശമില്ല. അദ്ദേഹം പ്രതിഫലം വാങ്ങിയ ശേഷം ജോലി ചെയ്തിട്ടുള്ളൊരു സാധനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ പാട്ടുകളുടെ പൂർണ്ണമായിട്ടുള്ള അവകാശം എക്കാലത്തും അതിന്റെ അവകാശം ഇളയരാജയ്ക്കാണെന്ന് പറയാൻ പറ്റില്ല. കാരണം പൈസ വാങ്ങിച്ച് ചെയ്തിട്ടുള്ളൊരു പരിപാടി ആയതുകൊണ്ട് അതിന്റെ അവകാശം ഇളയരാജയ്ക്കാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ ഹയർ കോടതിയിൽ അപ്പീൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഇളയരാജയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പാട്ടുകൾ എപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും അദ്ദേഹത്തിനാണ് പൂർണ്ണ അവകാശമൊന്നും വേറെ ആർക്കും അതിന്റെ മേലെ യാതൊരു അവകാശവും ഇല്ല എന്ന് പറഞ്ഞ് കേസ് നടത്തുന്നതിന് ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ റഹ്മാൻ അദ്ദേഹത്തിന്റെ പാട്ടുകൾക്കൊക്കെ ഈ സെയിം സംഭവം ബാധകമാണ്. അദ്ദേഹത്തിന്റെ എല്ലാ പാട്ടിനും എല്ലാ കാലത്തും അങ്ങേർക്കാണ് അവകാശം എന്നുള്ളൊരു കരാറ് അങ്ങേര് പാട്ട് ചെയ്യുമ്പോൾ തന്നെ, മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു കരാറും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് അങ്ങേരുടെ പ്രതിഫലവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എ ആർ റഹ്മാന്റെ പാട്ടുകൾക്ക് എക്കാലത്തും അവകാശം പുള്ളിക്കാരൻ തന്നെയാണ്. അതേ കേസ് വെച്ചിട്ടാണ് ഈ ഇളയരാജയും ഇതുപോലെ എല്ലാവരോടും കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്ത് നഷ്ടപരിഹാരം ചോദിക്കുന്നത്. പക്ഷേ എ ആർ റഹ്മാൻ ഇത് കൃത്യമായിട്ട് കരാറായിട്ട് ചെയ്തിട്ടുള്ളതായിരിക്കും. ഓരോ മ്യൂസിക് ചെയ്യുമ്പോഴും കരാറായിട്ട് ഇന്നതുപോലെ ഇതിന്റെ അവകാശം എനിക്കാണെന്ന് പറഞ്ഞ് എഴുതും. പക്ഷേ ഇളയരാജയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. 1970 മുതൽ 90 വരെയുള്ള പാട്ടുകളൊന്നും അങ്ങേര് ഇതുപോലെ ഇതിന്റെ എക്കാലത്തെയും പകർപ്പവകാശം എനിക്ക് മാത്രമാണെന്ന് പറഞ്ഞിട്ട് കരാറ് ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ ഇപ്പോൾ വാദിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വാദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് എക്കോ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഹയർ കോടതിയിൽ അപ്പീലിന് പോയിട്ടുള്ളത്.